ടിപ്പറിൽ നിന്നിറക്കിയ മണ്ണിനടിയിൽപ്പെട്ട് 5 തൊഴിലാളികൾ മരിച്ചു എന്ന വാർത്ത കൂടി മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നുണ്ട്. ജൽനയിലാണ് അപകടമുണ്ടായത്. രണ്ടുപേരെ രക്ഷപ്പെടുത്തി. നോബിൾ മാരിക്കാരൻ, എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
sujaya, Maharashtra ജൽനയിലെ ജാഫ്രാബാദ് തുൽക്കയിലാണ് ഈ അപകടം ഉണ്ടായത്. കഴിഞ്ഞ പുലർച്ചെ 3:30-നാണ് അപകടം ഉണ്ടായതെന്നാണ് പരിസരവാസികളും പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് അവിടെ ഒരു വലിയ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടാണ് ഈ ടിപ്പർ ലോറിയിൽ മണ്ണ് കൊണ്ടുവന്നത്. ഈ മണ്ണുമായി എത്തിയ ലോറി ഇരുട്ടത്താണ് എത്തിയത്. അവിടെ ഒരു ചെറിയ ഷെഡ് പോലെ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കുറച്ച് ആളുകൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അതിൽ ഏറെക്കുറെ 7ഓളം പേർ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. ഈ ഷെഡ് കാണാതെ ഈ ഡ്രൈവർ അങ്ങോട്ട് മണ്ണ് അൺലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനിടയിലേക്കാണ് ഈ ആളുകൾ മുഴുവൻ അകപ്പെട്ടത്. 50 മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ള ആളുകളാണ് ഇതിലകപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ ഇത് കാണുകയും ആ സ്ത്രീ ഉടനെ തന്നെ തൊട്ടടുത്ത സ്ഥലത്ത് പോയി ആളുകൾ ഉൾപ്പെടെ വിളിച്ചോണ്ട് വരികയും ചെയ്ത് പിന്നീട് മണ്ണ് മാറ്റിയാണ് പലരെയും പുറത്തെടുത്ത് 12 വയസ്സിൽ കുട്ടിയടക്കം 2 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞുവെന്നും ഇതിൽ നാട്ടുകാർ പറയുന്നുണ്ട്. ഏതാണെങ്കിലും ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടും ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം അനധികൃതമായി കടത്തിയ മണ്ണ് രാത്രി കൊണ്ടുവന്ന് അടിച്ചതാണോ അപകട കാരണം എന്നടക്കമുള്ള സംശയങ്ങൾ ഇതിൽ നിഴലിക്കുന്നുണ്ട് എന്നാണ് വിവരം ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഏതാണെങ്കിലും ഡ്രൈവർക്ക് ഇത്തരത്തിൽ ആളുകൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന കാര്യം അറിയില്ലായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. sujaya.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. 5 തൊഴിലാളികൾക്ക് മഹാരാഷ്ട്രയിലെ ജൽനയിൽ ദാരുണാന്ത്യം.